Thurki Hamas നേതാക്കളുമായി ചർച്ച നടത്തി. തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാന്റെ പ്രത്യേകമായിരിക്കുന്ന നിർദ്ദേശപ്രകാരമാണ് ഹമാസ് നേതാക്കൾ അങ്കാറയിൽ വെച്ച് തുർക്കിയുടെ ഭരണാധികാരികളുമായി ചർച്ച നടത്തിയ വിവരം പുറത്തു വന്നത്. യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് Thurki ഔദ്യോഗികപരമായി ഹമാസ് നേതാക്കളെ കാണുന്നതും അവരുമായിട്ട് ചർച്ച നടത്തുന്നതും. ഏതൊക്കെ വിഷയത്തിലാണ് ചർച്ച നടത്തിയത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. രാജ്യാന്തര തലത്തിൽ നോക്കുന്ന സമയത്ത് ഹമാസിന്റെ നേതാക്കളുമായിട്ട് ചർച്ച നടത്തുന്ന രണ്ടാമത്തെ രാഷ്ട്രമാണ് Thurki. ആദ്യം 2024 ജൂലൈ 23-നാണ് ചൈന ഒരു വിപുലമായിരിക്കുന്ന ഒരു ചർച്ച നടത്തിയത്. യുദ്ധം അതിരൂക്ഷമായി കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ചൈന എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യം ഹമാസിന്റെ നേതാക്കളെ ബീജിംഗിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ചർച്ച നടത്താൻ താല്പര്യം കാണിച്ചത്. ലോകം കൗതുകത്തോടു കൂടിയാണ് ഇത് നോക്കുന്നത്. ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം ഉണ്ടായതിനു ശേഷം, അതല്ലെങ്കിൽ ചൈന എന്ന് പറയുന്ന രാഷ്ട്രം ഉണ്ടായതിനു ശേഷം ഫലസ്തീനെ ഇത്രയും ഔദ്യോഗികപരമായ രീതിയിൽ ക്ഷണിച്ചുകൊണ്ടൊരു ചർച്ച നടത്തുന്നത് ആദ്യമായിട്ടാണ്. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ, ചർച്ചാ സംബന്ധമായിരിക്കുന്ന പ്രധാന കാര്യങ്ങളൊക്കെ പിന്നീട് പുറത്തു വന്നതാണ്. ബീജിംഗ് ഡിക്ലറേഷൻ എന്നാണ് ഈ ചർച്ചയെ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ പിന്നീട് അറിയപ്പെട്ടത്. അത് ഫലസ്തീനിലുള്ള ഫത്താ വിഭാഗവും അല്ലെങ്കിൽ ഫത്താ ഗ്രൂപ്പും ഗാസയിലുള്ള ഹമാസ് ഗ്രൂപ്പും ഫലസ്തീന്റെ ഇസ്രായേലിന്റെ ഭരണത്തിന് ശേഷം അല്ലെങ്കിൽ ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം അവസാനിച്ചതിന് ശേഷം ഗസയിൽ ഭരണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഏകോപനമുണ്ടാക്കുകയായിരുന്നു ലക്ഷ്യം എന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു. നമ്മൾ കേൾക്കുന്ന ഹമാസിന്റെ പുറമെ ആയിട്ട് അവിടെ തന്നെ ഇതുപോലെ സായുധ സംഘങ്ങൾ വേറെ പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം 7ഓളം സായുധ സംഘങ്ങൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ സായുധ സംഘങ്ങളിലെ തലവന്മാരെ മുഴുവൻ വിളിച്ച് അതേപോലെ തന്നെ വെസ്റ്റ് ബാങ്കിൽ ഭരണം നടത്തുന്ന ഫലസ്തീൻ അതോറിറ്റിയുടെ ഫത്താ വിഭാഗത്തെയും വിളിച്ചു. ഈ രണ്ട് വിഭാഗം തമ്മിൽ പല ഘട്ടത്തിലും അഭിപ്രായ ഭിന്നതകളും വ്യത്യാസങ്ങളും ഉണ്ടാവാറുണ്ട്, ഏറ്റുമുട്ടൽ ഉണ്ടാവാറുണ്ട്. അതിലൊക്കെ പല ഘട്ടങ്ങളിലും അറബ് രാജ്യങ്ങളാണ് മധ്യസ്ഥത പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കൽ. ഒന്ന് തീവ്രമായി ചിന്തിക്കുന്നു, ഒന്ന് മിതമായി ചിന്തിക്കുന്നു. അങ്ങനെ രണ്ട് ചിന്താഗതികൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടലുണ്ട് എന്നൊക്കെയാണ് പത്രങ്ങളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എഴുതാറുള്ളത്. ഏതായിരുന്നാൽ ഇവർക്കിടയിൽ ഒരു ഏകോപനം ഉണ്ടാക്കുക എന്നുള്ളത് വളരെ അപൂർവമായിട്ട് മാത്രം സാധിക്കുന്ന കാര്യമാണ്. പല ഘട്ടങ്ങളിൽ അറബ് രാജ്യങ്ങൾ ഇതിൽ ശ്രമം നടത്തിയിട്ടുണ്ട്. ചില സമയത്തൊക്കെ വിജയിക്കാറുണ്ട്. അപൂർവമായിരിക്കുന്ന സമയത്ത് മാത്രമാണ് വിജയം ഉണ്ടാവാറുള്ളത്. ബാക്കിയൊക്കെ പരാജയപ്പെടാറ് ഉണ്ടാവില്ലേ. എന്നാൽ ചൈന ഈ വിഷയത്തിൽ ഇടപെട്ടു എന്ന് പറയുന്ന സമയത്ത് ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള പതിറ്റാണ്ടുകളുടെ വൈരം അവസാനിപ്പിച്ചത് ചൈനയുടെ മധ്യസ്ഥതയിലാണ്. അതുകൊണ്ട് അവർക്ക് കൃത്യമായിരിക്കുന്ന രാഷ്ട്രീയ അജണ്ടകളും നിലപാടുകളും സമീപനങ്ങളും ഈ മധ്യസ്ഥ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ സാധിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ മറ്റുള്ളവർക്ക് സാധിക്കും എന്നതിനാലായിരിക്കാം ഒരു പക്ഷേ ഈ രണ്ടാം ഘട്ടത്തിൽ ഇവരെ വിളിക്കപ്പെട്ടത്. അങ്ങനെ അവർ പങ്കെടുക്കുകയും കരാർ വ്യവസ്ഥ ഉണ്ടാക്കുകയും, ഏതാണ് കരാർ വ്യവസ്ഥ എന്ന് പൂർണ്ണമായ രീതിയിലൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും ആ കരാർ വ്യവസ്ഥ പൂർണ്ണമായ രീതിയിൽ രണ്ട് വിഭാഗവും, ഫത്താ വിഭാഗവും ഗസയിൽ നിന്ന് പോയിരിക്കുന്ന ഹമാസ് അടക്കമുള്ള മറ്റ് സൈനിക ട്രൂപ്പ് വിഭാഗങ്ങളും തുല്യമായ രീതിയിൽ അംഗീകരിച്ചു.
അപ്പൊ അവിടെ ഏതാണ് ഭരണം നടത്തേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഇവർ ഐക്യത്തോടു കൂടി പ്രവർത്തിക്കും എന്ന രീതിയിലാണ് അവർ കരാർ വ്യവസ്ഥ ഒപ്പിട്ടതെന്നൊക്കെ ചില മീഡിയകളിലൊക്കെ അതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ അതിനുശേഷമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം Thurki ഹമാസിന്റെ നേതാക്കളുമായിട്ട് ചർച്ച നടത്തുന്നത്. അങ്കാറയിലേക്ക് വിളിപ്പിച്ചു. അത് തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാന്റെ നേതൃത്വത്തിലാണ്. അദ്ദേഹം ഈ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ചിത്രങ്ങളിലൊന്നും അവർ തമ്മിലുള്ള ഗ്രൂപ്പ് ചിത്രങ്ങളിലൊന്നും ഉർദുഗാന്റെ ചിത്രങ്ങൾ കാണുന്നില്ല. ഇനി ഒരു പക്ഷേ പുറത്തു വിടാൻ സാധ്യതയുണ്ട്. വിദേശകാര്യ മന്ത്രിയുടെ നേതൃത്വത്തിൽ സർക്കാരിന്റെ പ്രധാനമായിരിക്കുന്ന പ്രതിനിധിയാണ് ചർച്ച നടത്തിയത്. എന്നാൽ ഈ ചർച്ചയിൽ വല്ലാത്ത രീതിയിൽ അമേരിക്ക നീരസം പ്രകടിപ്പിച്ചു എന്ന് അനൗദ്യോഗികമായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. അതിന് കാര്യം പറയുന്നത് നാറ്റോ സഖ്യത്തിലെ അംഗമാണ് Thurki എന്ന് പറയുന്നത്. അപ്പൊ നാറ്റോ സഖ്യത്തിൽ അംഗമാകുന്ന സമയത്ത് ആ നാറ്റോ സഖ്യത്തിലുള്ള രാജ്യങ്ങൾ മറ്റൊരു പ്രതിസന്ധിയെ നേരിടുന്ന സമയത്ത് ശത്രുപക്ഷത്തോടൊപ്പം നിന്ന് അതല്ലെങ്കിൽ അവർക്കെതിരെ നിൽക്കുന്ന വിഭാഗവുമായി സഹകരിക്കരുത് എന്നൊരു കരാറുണ്ട് എന്ന് പറയപ്പെടുന്നു. ആയുധ കൈമാറ്റവും ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ടതും കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നാറ്റോക്ക് വിപുലമായിരിക്കുന്ന കരാർ വ്യവസ്ഥയും കാര്യങ്ങളും നിലനിൽക്കുന്നു. North Atlantic Treaty Organisation NATO എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അതിൽ യൂറോപ്പും നോർത്ത് അമേരിക്കയുമാണ്, അമേരിക്കയെ സംയുക്തമായിട്ടാണ് ഈ നാറ്റോ സഖ്യം എന്ന് പറയുന്നത്. 30 യൂറോപ്യൻ രാജ്യങ്ങളും 2 നോർത്ത് അമേരിക്കൻ രാജ്യങ്ങളും അടക്കം 32 രാജ്യങ്ങൾ. നോർത്ത് അമേരിക്കൻ രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് അമേരിക്കയാണ്, മറ്റൊന്ന് കാനഡയാണ്. ബാക്കിയുള്ളതിൽ Thurki അടക്കമുള്ള രാജ്യങ്ങൾ. 949 ഏപ്രിൽ മാസം 4-ാം തീയതിയാണ് ഈ കരാർ വ്യവസ്ഥകൾ, ഈ ഏകീകരണ സംവിധാനങ്ങൾ, അത് നാറ്റോ സഖ്യം രൂപീകരിക്കുന്നത്, എസ്റ്റാബ്ലിഷ്ഡ് ആയത് എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഇവിടെയുള്ള നിയമവ്യവസ്ഥക്ക് അല്ലെങ്കിൽ അങ്ങനെ കരാർ വ്യവസ്ഥക്ക് ലംഘനമായിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നും പറയുന്നു. ഏത് രാജ്യമാണ് എന്ന് കൃത്യമായ രീതിയിൽ പറയുന്നില്ല. എന്നാൽ ഏത് രാജ്യവുമായിട്ടുള്ള യുദ്ധം ഉണ്ടാവുന്നതിൽ നിന്നും വ്യത്യസ്തമാണ് ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എന്നുള്ളതും, ഫലസ്തീൻ വിഷയങ്ങൾ മറ്റുള്ള രാജ്യത്തിലെ ആഭ്യന്തര വിഷയവുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റില്ല എന്നുള്ള നിലപാടാണ് തുർക്കിക്കുള്ളത്. Thurki എല്ലാ കാലത്തും അമേരിക്കൻ അനുകൂല അല്ലെങ്കിൽ ഈ നാറ്റോ സംവിധാനത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രമാണെങ്കിലും ഇസ്രായേലിനെ രഹസ്യമായും പരസ്യമായ രീതിയിലും എതിർക്കുന്ന രാജ്യം കൂടിയാണ്. ഇറാഖുമായിട്ടുള്ള യുദ്ധ വിഷയത്തിൽ നാറ്റോ സഖ്യം ഏറെക്കുറെ അമേരിക്കയുടെ നയനിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുകയും അതോടൊപ്പം തുർക്കിയും ഉണ്ടാവുകയും ചെയ്തിരുന്നു. അറബ് രാജ്യങ്ങളൊക്കെ ചേർന്നുകൊണ്ടാണ് അന്ന് അമേരിക്കയും ഇറാഖും തമ്മിലുള്ള യുദ്ധത്തിൽ അമേരിക്കൻ സഖ്യകക്ഷത്തോടൊപ്പം സഹകരിച്ചത്. 32 രാഷ്ട്രങ്ങൾ സംയുക്തമായ രീതിയിൽ തന്നെയാണ് ഇറാഖിനെ ആക്രമിച്ചത് എന്ന് പറയുന്നു. ഈ 32 രാജ്യം എന്ന് പറയുന്നത് ഈ പറയപ്പെട്ട ഈ യൂറോപ്പിന്റെയും അമേരിക്കൻ രാഷ്ട്രങ്ങളുടെയും സംയുക്ത ഓർഗനൈസേഷൻ ആയിരിക്കുന്ന നാറ്റോ സഖ്യമാണ്. അതിൽ Thurki ഉണ്ടായിരുന്നു.
അറബ് രാജ്യങ്ങൾ അതിന്റെ പുറമെ സഹകരിച്ചു എന്നും പറയുന്നു. അപ്പൊ ഇത്രയും വിപുലമായിരിക്കുന്ന ഒരു സംവിധാനത്തോടു കൂടി അമേരിക്ക ഇവരെ ഇറാഖിനെ ആക്രമിച്ച സമയത്ത് അമേരിക്കയോടൊപ്പം ചേർന്ന് നിന്ന തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടതിന് പകരം ഇസ്രായേൽ വിരുദ്ധ, അമേരിക്കൻ വിരുദ്ധ സമീപനമുള്ള പാലസ്തീനോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിൽ തങ്ങൾക്ക് വലിയ വലിയ രീതിയിൽ ആകാംക്ഷയുണ്ട് എന്നും പറയപ്പെട്ടിട്ടുണ്ട്. ഏതായിരുന്നാലും ഇപ്പോൾ ഹമാസിനെ ക്ഷണിക്കപ്പെട്ടതാണ് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായിരിക്കുന്നത്. ഏത് തരത്തിലുള്ള രാഷ്ട്രീയ നീക്കുപോക്കുകളാണ് ഈ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരാത്തത് വലിയ ആകാംക്ഷ ഉണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെയാണെങ്കിലും രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയത്തെക്കുറിച്ച് സംഗ്രഹിക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അവർ പറയുന്ന കാര്യം, ഒരിക്കലും ഗസയിൽ ഫലസ്തീൻ ഇസ്രായേലിന് തുടരാൻ വേണ്ടി സാധിക്കുകയില്ല. ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രദേശത്തും സുസ്ഥിരമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനം നടത്താൻ ഇസ്രായേലിന് സാധിക്കാത്ത വിധം രാഷ്ട്രീയമായിരിക്കുന്ന വലിയ മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാകാൻ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ ഗസയുടെ ഭാഗത്തുനിന്ന് പൂർണ്ണമായ രീതിയിൽ ഇസ്രായേൽ പിന്മാറേണ്ടി വരും. പിന്മാറുന്ന സമയത്ത് അവിടെ പിന്നെ ഒരു ഭരണ സംവിധാനം എന്ന് പറയുന്നത് ഹമാസിനാണ് സാധ്യതകൾ പറയുന്നത്. അപ്പൊ ഹമാസിന്റെ ആ സാധ്യതകൾ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണോ ഹമാസ് പോയത് എന്നുള്ളതിനെ കുറിച്ചും, അങ്ങനെ ഭരണം നടത്തുകയാണെങ്കിൽ തന്നെ ആയുധമില്ലാതെ, സൈനിക സംവിധാനമില്ലാതെ, രാഷ്ട്ര സ്വാതന്ത്ര്യമില്ലാത്ത രീതിയിൽ എത്ര കാലം ഇങ്ങനെ ജീവിച്ചു പോകാൻ വേണ്ടി പറ്റും? എല്ലാ കാലത്തും അങ്ങനെ പ്രതിസന്ധി വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ പല ബദൽ സംവിധാനങ്ങൾ എന്തോ ഉണ്ടോ, അല്ലെങ്കിൽ ഉണ്ടാക്കാനുള്ള സംവിധാനത്തെക്കുറിച്ചും ആലോചിക്കാൻ വേണ്ടിയാണ് മീറ്റിംഗ് നടത്തിയത് എന്നുമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം തുർക്കി ഇതിന് മുൻപും ഇസ്രായേലിനെതിരെ രൂക്ഷമായ രീതിയിൽ വിമർശനം നടത്തിയതിന് UN സഭയിൽ പോലും യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇതിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ലോകത്ത് ഇന്ന് നിലനിൽക്കുന്ന ഏക ഭീകര രാജ്യമാണ് ഇസ്രായേൽ എന്നും ആ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ആ ഭീകര രാഷ്ട്രത്തിന്റെ നേതാവാണ് നെതന്യാഹു എന്നുള്ളതും ഭീകരവാദിയായിട്ടോ അല്ലെങ്കിൽ അത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന വ്യക്തിയായിട്ട് മാത്രമേ അദ്ദേഹത്തെ കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നുമാണ് റജബ് തയ്യിബ് ഉർദുഗാൻ, തുർക്കിയുടെ പ്രസിഡന്റ്, UN സഭയിൽ വിവാദമായിരിക്കുന്ന ഒരു പ്രസംഗം നടത്തി. അതോടനുബന്ധിച്ച് വലിയ വിഷയകാര്യങ്ങളൊക്കെ ഇസ്രായേൽ പരാതിപ്പെടുകയും ആ വാക്കുകൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും തുർക്കി തയ്യാറായിട്ടില്ല. തുർക്കിയുടെ കപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിലൂടെ പലസ്തീനികൾക്ക് സഹായത്തിന് വേണ്ടി പോകുന്ന സമയത്ത്, സഹായം എന്ന് വെച്ചാൽ ഭക്ഷ്യധാന്യങ്ങൾ, വസ്ത്രങ്ങൾ, മരുന്നുകൾ അടക്കമുള്ള സഹായത്തിന് പോകുന്നത് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ സൈന്യം തടയാറുണ്ട്. അത് മുൻപ് വർഷങ്ങൾ, ഈ യുദ്ധമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് നടന്ന സംഭവമാണ്. പല വെടിവെപ്പും വിഷയങ്ങളൊക്കെ ഉണ്ടായത് തന്നെ യഥാർത്ഥത്തിൽ തുർക്കിയും ഇസ്രായേലും തമ്മിൽ ഉടക്കാൻ അന്ന് തന്നെ കാരണമായിട്ടുണ്ട്. നയതന്ത്ര ബന്ധമുള്ള രാഷ്ട്രങ്ങളാണ് തുർക്കിയും ഇസ്രായേലും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എംബസിയും കോൺസുലേറ്റും അതിന്റെ കൗൺസിലർമാരൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ യുദ്ധം തുടങ്ങി ഏകദേശം 3 മാസം കഴിഞ്ഞതിന് ശേഷം Thurki നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചു.
ഇസ്രായേലിലുള്ള തങ്ങളുടെ എംബസിയോട് ആ എംബസി പൂട്ടിക്കൊണ്ട് രാജ്യം വിടാൻ വേണ്ടിയിട്ട് അംബാസഡർക്ക് നിർദ്ദേശം നൽകി. മാത്രവുമല്ല, ഇത് തന്നെ രണ്ടു പണിയും എടുത്ത് Thurki തന്നെയാണ്. Thurki എംബസി, ഇസ്രായേലിന്റെ എംബസിയിൽ നിന്ന് ഇസ്രായേലിലുള്ള തുർക്കിയുടെ എംബസിയോടും ഉദ്യോഗസ്ഥരോടും രാജ്യം വിട്ട് വരാൻ വേണ്ടി പറയുന്നതോടൊപ്പം തന്നെ തുർക്കിയിൽ പ്രവർത്തിക്കുന്ന ഇസ്രായേൽ എംബസിയോടും എംബസി ഉദ്യോഗസ്ഥരോടും രാജ്യം വിട്ടു പോകാനും പറഞ്ഞു. ഇത് വലിയ രീതിയിലുള്ള മാനക്കേട് ഇസ്രായേൽ ഉണ്ടാക്കിയ കാര്യമാണ്. അങ്ങനെ തന്നെ അവിടെയും വലിയ വിഷയങ്ങൾ വന്നിട്ടുണ്ട്. അതിന്റെ ഒരു തുടർച്ച തന്നെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനോടുള്ള സമീപനത്തിന്റെ കാര്യത്തിൽ Thurki എല്ലാ കാലത്തും ചെയ്തത്. അതുകൊണ്ടാണ് നാറ്റോ സഖ്യത്തിന്റെ നയനിലപാടുകളും സമീപനങ്ങളും എങ്ങനെയാണ് എന്നല്ല നോക്കിയത്. പകരം പാലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് സഹകരിക്കുന്ന എല്ലാ വിഭാഗവുമായി ചേർന്ന് നിൽക്കുന്ന ഒരു സമീപനമാണ് Thurki എടുത്തത് എന്നാണ് തുർക്കിയുടെ പക്ഷത്തുനിന്ന് പറയുന്നത്. എന്നാൽ ഹമാസിനെയാണോ വിളിക്കേണ്ടത്, അതോടനുബന്ധിച്ച് തന്നെ ഫത്താ ഗ്രൂപ്പിനെ പലസ്തീൻ അതോറിറ്റി വിഭാഗത്തെയും വിളിക്കണ്ടേ എന്ന ചോദ്യത്തിന് Thurki കൃത്യമായ രീതിയിൽ മറുപടി പറഞ്ഞിട്ടില്ല. ഗാസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി ഫത്താ വിഭാഗത്തെ വിളിക്കുന്നതുകൊണ്ട് എന്ത് കാര്യമെന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ അതല്ലെങ്കിൽ ഭരണാധികാരികൾപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെ ചോദിച്ചത് എന്ന് പറയുന്നു. അങ്ങനെ യഥാർത്ഥത്തിൽ ഈ വിഷയങ്ങളും വലിയ രീതിയിലുള്ള വിവാദത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അമേരിക്കയും തുർക്കിയും തമ്മിൽ ഉടക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന രീതിയിൽ പോലും യഥാർത്ഥത്തിൽ സംശയിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോഴത്തെ നിലവിലെ Thurki ഹമാസ് ബന്ധം അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ചർച്ച നിലനിൽക്കുന്നത് എന്നാണ് ഇതിന്റെ യഥാർത്ഥമായിരിക്കുന്ന സത്യം.